നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഫിഫ ബെസ്റ്റിന്റെ നോമിനേഷൻ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ അതിൽ Julian Alvarez ഇല്ല. ഫിഫ ബെസ്റ്റിനുള്ള ലിസ്റ്റിൽ ഇല്ല എന്ന് മാത്രമല്ല, ഫിഫ ബെസ്റ്റ് ഇലവൻ നോമിനേഷൻ ലിസ്റ്റിലും അദ്ദേഹം ഇല്ല. നിക്കോളാസ് ഗോൺസാലസ് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു, അവർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഡിയേഗോ സിമയോണിയോട് അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കുന്നു. ഇന്ന് അവർക്ക് മത്സരമുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് ലെവാന്റെക്കെതിരെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മത്സരം. അതിന് മുന്നോടിയായിട്ട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സ്കലോനി ഈ ചോദ്യം നേരിടേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ മറുപടി, തീർച്ചയായിട്ടും അവൻ ലോകത്തെ ഏറ്റവും മികച്ച താരമാണ്, ആ കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല, ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ഇപ്പോൾ ഇവന് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലല്ലോ, അതിൻ്റെ അൾട്ടിമേറ്റ് ഡിസിഷൻ എൻ്റെതല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്, ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ്. ഞങ്ങൾക്ക് അവനെ ടീമിൽ ലഭിച്ചു എന്നുള്ളത് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. അവൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നു. ഏതായാലും അവൻ അവൻ്റെ ബെസ്റ്റ് കൊടുക്കുന്നത് തുടരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. ഹോണസ്റ്റ്ലി എല്ലാ റെസ്പെക്റ്റോടു കൂടിയും പറയട്ടെ, ഈ ഫിഫ ബെസ്റ്റിൻ്റെ ബഹളങ്ങളിലൊന്നും ഞാനില്ല. ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ലെവാന്റെക്കെതിരെയുള്ള കളിയിലാണ്. ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എതിരാളികൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ടീമാണ്. സോ ഞങ്ങൾക്ക് ഈ മത്സരം വിജയിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. ഏതായാലും നിക്കോളാസ് ഗോൺസാലസ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. എല്ലാവരും ഈ സെയിം ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, എവിടെയാണ് എവിടെയാണ് സ്പൈഡർ അല്ലെങ്കിൽ എവിടെയാണ് ഹൂലിയൻ എന്നുള്ളത്. അവർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നാണ് നിക്കോളാസ് ഗോൺസാലസിന്റെ ഒരു പ്രതികരണം വന്നിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.